ചേർത്തല ഹോളിഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഹോളിഫാമിലി ഹയർ സെക്കൻഡറി school higher secondary വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. ഒന്നര നൂറ്റാണ്ടിന് മുമ്പ് പ്രവർത്തനം ആരംഭിച്ച മുട്ടം ഹോളി ഫാമിലി സ്കൂളിൽ 2000-ലാണ് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കൊല്ലം നീളുന്ന രജത ജൂബിലി ആഘോഷ പരിപാടികൾ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, 100 വർഷത്തിലപ്പുറത്തേക്ക് നിന്ന സ്ഥാപനത്തിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ഇത്തരത്തിലൊരു സിൽവർ ജൂബിലി ആഘോഷത്തിലേക്ക് എത്തുമ്പോൾ എത്രയോ പേരെ അക്ഷരത്തിന്റെ രംഗത്തേക്ക് ആനയിച്ചു കൊണ്ടുപോയി. ഇവിടെ ഈ ദീപം പകരുമ്പോൾ ഇവിടെ ഉയർന്നു കേട്ട മന്ത്രം ബൃഹദാരണ്യകോപനിഷത്തിലെ വാക്കുകളാണ്. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്നുള്ളതാണ്. അസതോമാ സദ്ഗമയ എന്ന് പറയുമ്പോൾ അത് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അതെല്ലാം അവസാനിക്കുന്നത് മൂന്ന് പ്രാവശ്യം സമാധാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. ശാന്തി, ശാന്തി, ശാന്തി എന്ന് പറഞ്ഞിട്ടാണ്.
എൽപി സ്കൂളിന്റെ മിലേനിയം ബ്ലോക്കും ഉച്ചഭക്ഷണ വിതരണ കേന്ദ്രവും ഹൈസ്കൂൾ വിഭാഗത്തിൽ മുൻ എംപി അഡ്വക്കേറ്റ് എ എം ആരിഫ് അനുവദിച്ച കമ്പ്യൂട്ടർ ലാബും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചെങ്ങന്നൂർ ആർഡിഡി വി കെ അശോക് കുമാർ ആമുഖ പ്രസംഗം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗം സ്ഥാപകൻ റവറന്റ് ഡോക്ടർ ജോൺ തേക്കാനത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. PTA president advocate Jackson Mathew, ward councillor Mitra വിന്ദാഫായി, മുൻ principal N J Varghese, staff secretary V Sreehari തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ വി എച്ച് ആന്റണി സ്വാഗതവും പ്രഥമാധ്യാപിക എം മിനി നന്ദിയും പറഞ്ഞു. Win media, Cherthala.